Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. 25,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
tirurangadi സബ് രജിസ്ട്രാർ ഓഫീസിലെ വ്യാജ ആധാര നിർമ്മാണം അന്വേഷിക്കുവാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടു. tirurangadi മണ്ഡലം youth league president UA Razak നൽകിയ പരാതിയിലാണ് നടപടി. അന്വേഷണത്തിന് ഉത്തരവിട്ട മുഖ്യമന്ത്രിയുടെ നടപടി സ്വാഗതാർഹമാണെന്ന് യൂത്ത് ലീഗ് പറഞ്ഞു. രജിസ്ട്രേഷൻ വകുപ്പിലെ ഇൻസ്പെക്ടർ ജനറൽ ശ്രീധന്യ സുരേഷ് IASന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. അന്വേഷിച്ച് നടപടി സ്വീകരിക്കുവാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വ്യാജ ആധാര നിർമ്മാണത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും പുറത്തു കൊണ്ടുവരണമെന്ന് UA Razak ആവശ്യപ്പെട്ടു. സംഭവത്തിൽ tirurangadi പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. tirurangadi സ്റ്റേഷനിൽ FIR register ചെയ്ത സംഭവം ഉൾപ്പെടെ tirurangadi സബ് രജിസ്ട്രാർ ഓഫീസിന് കീഴിൽ നടന്ന എല്ലാ ക്രയവിക്രയങ്ങളിലും വിജിലൻസ് ഉൾപ്പെടെയുള്ള ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും ഇതിൽ വില്ലേജ് താലൂക്ക് ഓഫീസുകളുടെ പങ്കും അന്വേഷിക്കണമെന്നും യൂത്ത് ലീഗ് നൽകിയ പരാതിയിൽ ഉണ്ടായിരുന്നു. അന്വേഷണത്തിന് ഉത്തരവിട്ട മുഖ്യമന്ത്രിയുടെ നടപടി സ്വാഗതാർഹമാണെന്നും വ്യാജ ആധാര നിർമ്മാണത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും പുറത്തു കൊണ്ടുവരണമെന്നും UA Razak പറഞ്ഞു.
tirurangadi സബ് രജിസ്ട്രാർ ഓഫീസിലെ വ്യാജ ആധാര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗ് നൽകിയ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടത് സ്വാഗതാർഹമാണ്. ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം തന്നെ നടക്കേണ്ടതുണ്ട്. റവന്യൂ വകുപ്പിൻ്റെയും രജിസ്ട്രേഷൻ വകുപ്പിൻ്റെയും ഉദ്യോഗസ്ഥർ പ്രതികളായി വരാൻ സാധ്യതയുള്ള കേസാണിത്. ഇൻസ്പെക്ടർ ജനറൽ ഓഫ് രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ മേധാവിക്കാണ് അത് അന്വേഷണത്തിന് ഉത്തരവ് നൽകിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ റവന്യൂ വകുപ്പിലും രജിസ്ട്രേഷൻ വകുപ്പിലും ഉദ്യോഗസ്ഥർ നടത്തിയ അഴിമതിയെക്കുറിച്ച് കൃത്യമായ ഒരു സമഗ്ര അന്വേഷണമാണ് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ട്, ഉദ്യോഗസ്ഥരടക്കം ഇതിൽ പ്രതികളായി വരേണ്ട സാഹചര്യമുണ്ട്. പോലീസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത കേസ് പ്രകാരം ആകെ ഈ ആധാരം കൈവശം വെച്ച് 10 പേരെ മാത്രമാണ് പ്രതികളാക്കിയിട്ടുള്ളത്. എന്നാൽ ഒരു ഉദ്യോഗസ്ഥൻ പോലും അതിൽ പ്രതികളായിട്ട് വന്നിട്ടില്ല. ഇത് രജിസ്റ്റർ ചെയ്ത് നൽകിയവരുണ്ട്. ഈ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ടെൻഡർ പേര്, അതേപോലെ തന്നെ നികുതി അടച്ച് നൽകിയവർ, അതുപോലെ കുറേ സംഗതികൾ അതിൽ പുറത്തു വരാനിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു സമഗ്ര അന്വേഷണം തന്നെ പോലീസ് അന്വേഷണം കൊണ്ട് മാത്രം പൂർത്തിയാകില്ല. അതുകൊണ്ട് തന്നെ സമഗ്ര അന്വേഷണമാണ് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടിരുന്നത്. ഈ സംസ്ഥാനത്ത് തന്നെ കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമാണ് തിരൂരങ്ങാടിയിൽ നടന്നത്. ഈ സംഭവത്തിൽ അന്വേഷണത്തിൽ വിശ്വാസ്യത അർപ്പിച്ചാണ് യൂത്ത് ലീഗ് പോകുന്നത്. തീർച്ചയായിട്ടും അന്വേഷണം കൃത്യമായി നടക്കാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് യൂത്ത് ലീഗ് വീണ്ടും രംഗത്തെത്തും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇന്നലെ രജിസ്റ്റർ ഓഫീസ് ഉപരോധിക്കുന്നതടക്കമുള്ള സമരത്തിലേക്ക് യൂത്ത് ലീഗ് കടന്നിരുന്നു. അടുത്ത ദിവസം തന്നെ താലൂക്ക് ഓഫീസാണെങ്കിലും അതുപോലെ തന്നെ അതിന് വേണ്ട ഒത്താശ ചെയ്ത എല്ലാ ഓഫീസുകളിലേക്കും സമരം ചെയ്യുന്നതിനെക്കുറിച്ചും മറ്റൊക്കെ ആലോചിച്ച് വരികയാണ് യൂത്ത് ലീഗ്.
വ്യാജ ആധാര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ youth league Tirurangadi sub registrar office ഉപരോധിച്ചിരുന്നു. ശക്തമായ നടപടി സ്വീകരിക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് റസാഖ് പറഞ്ഞു. News bureau, Tirurangadi.